ഉസ്താദുമാർക്ക് എപ്പോഴും താല്പര്യം മുസ്ലിം സ്ത്രീകൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കട്ടാ. നിങ്ങൾ എഴുതി വെച്ചോ. ഈ ട്രെയിനിനകത്തിരുന്ന് സ്വയംഭോഗം ചെയ്ത വിശ്വാസിയെ സംബന്ധിച്ച്, ഉസ്താദിനെ സംബന്ധിച്ച് ഒരു വാക്ക് പോലും എഴുതാനോ പ്രഭാഷണം നടത്താനോ ഒറ്റ മൗലവിമാരും തയ്യാറാവില്ല. കാരണം എന്തെന്നറിയാമോ? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. അലവലാദികൾ. അതാണ് റീന ചാക്കോ. നിങ്ങളൊക്കെ ചിന്തിക്കണം. ഈ മതത്തിനകത്ത് എന്തോ വലിയ ആനയും തേങ്ങയും ഒക്കെ ഉണ്ടെന്നാണ് ഇവര് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇതൊക്കെയാണുള്ളത് എന്ന് ജനങ്ങളൊന്ന് അറിയണ്ടേ? ഇത്രയും നമ്മളും ചിന്തിച്ചിട്ടുള്ളൂ, നമ്മളും ഇത്രയും മനസ്സിലാക്കിയിട്ടുള്ളൂ. ഇവർക്ക് പക്ക ബിസിനസ് ആണ് പലതും. മതം എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നിവര് പഠിക്കുവാണ്, പഠിപ്പിക്കുവാണ് ജനങ്ങളെ. ആ ഉസ്താദ് പറഞ്ഞതിനകത്തൊക്കെ മ്യൂസിക് ഉണ്ട്, അതുകൊണ്ട് എനിക്കത് ഇടാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് അത് ഇടാത്തത്.
നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും കാണാൻ ഭാഗ്യമില്ലാത്ത കുറച്ച് സാധനങ്ങൾ കാണാനുള്ള ഭാഗ്യം ഞാൻ ഉണ്ടാക്കി തരട്ടെ. അതിൽ ഒന്ന് രണ്ട് സാധനം എന്റെ കയ്യിലുണ്ട്. ആദ്യം ഞാൻ ഇതൊന്ന് കാണിച്ചു തരാട്ടാ.
കമ്പിളി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങുമ്പോൾ ഉപയോഗിച്ചിരുന്ന കമ്പിളി പുതപ്പിന്റെ കഷ്ണം.
മാഷാ അല്ലാ, കമ്പിളി പുതപ്പിന്റെ കഷ്ണം കണ്ടോ?
പുറണ്ട മോളെ,
അതൊക്കെ കാണുന്നത് പറഞ്ഞാൽ വലിയ ഭാഗ്യല്ലേ?
അത് വേഗം പൊടിയും പഴയ.
ആ പഴക്കമുള്ളതല്ലേ, പൊടിയും
ഖദീജ
അതെ അതെ, പൊടിഞ്ഞു
തൊട്ട് കഴിഞ്ഞാൽ.
റളിയല്ലാഹു അൻഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദ്യത്തെ ഭാര്യ, നമ്മളെല്ലാവരും ഉമ്മയായ ഖദീജ റളിയല്ലാഹു ഫാത്തിമ ബിന്റെ ഉമ്മയായ ഖദീജ റളിയല്ലാഹുവിന്റെ ഡ്രസ്സിന്റെ ഒരു കഷ്ണമാണ്.
പോകും. ഖദീജയുടെ ഡ്രസ്സിന്റെ കഷ്ണം, നബിയുടെ കമ്പിളി പുതപ്പിന്റെ കഷ്ണം എടുത്ത് പൊടിഞ്ഞു പോകുന്നോണ്ട് ഒതുക്കി വെച്ചു.
അലി റളിയല്ലാഹുവിന്റെ ഡ്രസ്സിന്റെ ഒരു കഷ്ണമാണ്.
ആരുടെ?
ഖദീജ റളിയല്ലാഹു ഫാത്തിമ ബിന്റെ ഉമ്മയായ ഖദീജ റളിയല്ലാഹുവിന്റെ ഡ്രസ്സിന്റെ ഒരു കഷ്ണമാണ്.
അടുത്ത ഫാത്തിമ. ശരി,
അലി ഇബ്നു അബൂ താലിബ് റളിയല്ലാഹു.
അലി റളിയല്ലാഹുവിന്റെ ഡ്രസ്സിന്റെ ഒരു കഷ്ണമാണ്.
അലി അലി റളിയല്ലാഹുവിന്റെ ഡ്രസ്സിന്റെ കഷ്ണം.
ഫാത്തിമ ബീവി അമ്മ മക്കന.
ഫാത്തിമ റളിയല്ലാഹു ധരിച്ച മക്കനിന്റെ ഒരു കഷ്ണമാണ്. ഇത് ആണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കില്ല, പെണ്ണുങ്ങൾക്ക് മാത്രം കാണിച്ചു.
അതാണ് വസ്ത്രം
അത് ആണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കില്ല, അത് എടുത്തു കൊടുക്കുന്ന ആളും കാണിച്ചു കൊടുക്കുന്ന ആളും പെണ്ണായതുകൊണ്ട് കുഴപ്പമില്ല.
ആണല്ല, കുഴപ്പമില്ല.
ഇനി എന്റെ കയ്യിലുള്ള സാധനം ഞാൻ കാണിച്ചു തരാം. ഇതെന്താണെന്നറിയോ? ഇത് ഇബിലീസിന്റെ ഷൂവിന്റെ വള്ളിയാണ്, അതിന്റെ കഷ്ണാണിത്, കണ്ടോട്ടാ. ഇതെന്താണെന്നറിയോ? ഇത് ദജ്ജാലിന്റെ വള്ളി ട്രൗസറിന്റെ കഷ്ണാണ്. പുള്ളിക്കാരനിക്ക് പുള്ളി ട്രൗസർ അല്ലായിരുന്നു, കള്ളി ട്രൗസർ ആയിരുന്നു, കള്ളിയുള്ളേ, അതിന്റെ കഷ്ണാണ്. ഇതൊക്കെ കാണാൻ കഴിയല് പറഞ്ഞ വലിയ ഭാഗ്യല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇത് കാണാനുള്ള ഭാഗ്യം ഞാൻ ഉണ്ടാക്കി തന്നില്ലേ? അത് നാട്ടിലുള്ള ഉസ്താദ്മാർക്ക് ഇത് എങ്ങനെ കിട്ടിയെന്ന് അറിയില്ല. ഇത് എനിക്ക് കിട്ടിയത് ഞാൻ സൗദിയിലായതുകൊണ്ട് ഇവിടെ ഉള്ള ഒരു വലിയൊരു പണ്ഡിതൻ എനിക്ക് തന്നതാണിത്. അങ്ങനെയാണ് നിങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യം ഞാൻ ഒരുക്കി തന്നത്. എന്തായാലും ഏറ്റവും നല്ല ബിസിനസ് ഈ ഒരു സംഭവമാണ്.
ഇതിന് മതപരമായിട്ടുള്ള അറിവ് കാര്യങ്ങളൊന്നും നമുക്ക് വേണമെന്നില്ല. ഒരു തൊപ്പി ഉണ്ടായാൽ മതി.
അതെ, അസ്സലാമു അലൈക്കും പറയണം.
തൊപ്പി ഉണ്ടെങ്കിൽ അവരെ വിശ്വസിക്കാനും അവരെന്ത് പൊട്ടത്തരം പറഞ്ഞാലും അവരെ വിശ്വസിക്കാനും അവരെ തലയെ കയറ്റി നടക്കാനും നമ്മളെ നാട്ടിലെ ആളുകൾ ഉള്ളത്, കുറച്ച് പൊട്ടന്മാരുള്ളത് കൊണ്ട് ഈ ഒരു ബിസിനസ്സിൽ ഇറങ്ങി ആർക്കും വിജയിക്കാൻ പറ്റും.
ഉള്ളത് കൊണ്ട്
അപ്പൊ ഇത് കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഒരുക്കി തന്നു.
ആരും പരാതി പറയില്ല. ഇനിയും പിന്നെ സ്വർഗത്തില് അള്ളാഹു മുന്തിരിച്ചാറ് കൊടുക്കുമല്ലോ സ്വർഗത്തിൽ പോയ ആളുകൾക്ക്. ആ സമയത്ത് ഇബ്ലീസ് എന്തായിരിക്കും കൊടുക്കുക? നാരങ്ങാച്ചാറായിരിക്കും. കാരണം ആരെയും വേദനിപ്പിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നതിനോടൊന്നും ഇബ്ലീസിന് താല്പര്യമില്ല. ഈ അള്ളാഹുവിന്റെ കാരുണ്യവും ഇബ്ലീസിന്റെ കാരുണ്യവും രണ്ട് തട്ടിലാക്കി നോക്കിയാലുണ്ടല്ലോ, ഇബ്ലീസിന്റെ മനുഷ്യത്വം പല വിഷയങ്ങളിലും മുഴച്ചു നിൽക്കുന്നത് ഇസ്ലാമിലൂടെ തന്നെ നമുക്ക് കാണാം. ഇങ്ങനെ ആളെ പറ്റിക്കുന്ന ഏർപ്പാടാണ് ഈ മതം എന്ന് ആളുകൾക്ക് മനസ്സിലായി. ഇപ്പോ മുസ്ലിം യുവാക്കൾ തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട് ഇവരുടെ ഈ കാപഢ്യങ്ങളും കള്ളത്തരങ്ങളും പൊളിച്ചടുക്കാൻ വേണ്ടി. അത് വലിയ രൂപത്തിലൊരു സമാധാനമാണ്. ഇവരിനിയും പ്രത്യേകിച്ച് ആരും വേണ്ട, ഈ മതം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഇവരുടെ തമ്മിലടി തന്നെ മതി. കാരണം എന്തെന്നറിയാമോ? പരസ്പരം തമ്മി തല്ലി പിരിയണം. എന്നാലാണ് ശരിക്കും എന്താണ് ഇവരുടെ സ്വഭാവം എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇവർക്ക് ഇപ്പോ പ്രവാചകൻ പറഞ്ഞത് 3 മാനദണ്ഡങ്ങളാണ് മനുഷ്യനെ പരസ്പരം മനസ്സിലാക്കാൻ. അതിലൊന്നാണ് യാത്ര ചെയ്യണം, പണമിടപാടുകൾ നടത്തണം, പരസ്പരം തമ്മിൽ തെറ്റണം. ഇവരേതാണ്ട് തമ്മിൽ തെറ്റിയിട്ടുണ്ട്. ഈ തമ്മിൽ തെറ്റിയത് കൊണ്ടാണ് ഇവരിത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ വിളിച്ചു പറയുന്നത്. ഇനിയും വളരെ രസകരമായിട്ടൊരു സംഭവമുണ്ട്.
നാകിഹുൽ യദി മൽഊൻ. കൈകൊണ്ട് നിക്കാഹ് കഴിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാ. കൈകൊണ്ട് സുഖം എടുക്കുന്നവൻ
നമ്മൾ വിചാരിക്കും നിക്കാഹ് എന്ന് പറഞ്ഞാൽ വിവാഹമാണെന്ന്. അല്ല, നിക്കാഹ് എന്ന അറബി പദത്തിന്റെ അർത്ഥം ഫിസിക്കൽ റിലേഷൻ അഥവാ ഇന്റർകോഴ്സ്, സെക്സ്.
ശപിക്കപ്പെട്ടവനാണ്. അതേപോലെ യുവതികളായ സഹോദരിമാർ കൈക്രിയകൾ ചെയ്യുന്നുവെങ്കിൽ അവളും ശപിക്കപ്പെട്ടവളാണ്, അവളും ശപിക്കപ്പെട്ടവളാണ്. ആധുനിക
നമസ്കരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. അത് പറയാൻ മറന്ന ഖുർആൻ സമാധാനം, നബി ഇതങ്ങ് പറഞ്ഞിട്ട് പോയി. ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ നബിക്കും ഒരു സമാധാനം ഇല്ലേ? ഇതൊന്ന് പറഞ്ഞിട്ട് പോട്ടെ. നബിക്ക് ഇതിന്റെ ആവശ്യം വന്നിട്ടില്ല. കാരണം ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ട്, കെട്ടിയതുമുണ്ട് കെട്ടാത്തതുമുണ്ട്.
ദാനം കിട്ടിയതുമുണ്ട്, പിടിച്ചു പറിച്ചെടുത്തതുമുണ്ട്, തട്ടിച്ചെടുത്തതും. എത്രയുണ്ടെങ്കിലും നബിക്ക് ഇതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് വേറെ ആരും അത് ചെയ്യണ്ടെന്ന് നബി അങ്ങ് വിലക്കിയിട്ട് പോയി. അല്ല പിന്നെ
സംവിധാനങ്ങൾ കൊണ്ട് ചൈനക്കാരന്മാരെ നിർമ്മിച്ചിരിക്കുന്ന സുഖലോലുപതയ്ക്ക് വേണ്ടിയുള്ള പാശ്ചാത്യ സംസ്കാരത്തെ കിടപിടിച്ചുകൊണ്ട് യന്ത്രങ്ങളിലൂടെയും ഇലക്ട്രിക് ഉപകരണങ്ങളിലൂടെയും പുരുഷന്മാരും സ്ത്രീകളും സ്വയം ഭോഗം നടത്തുന്നുവെങ്കിൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നു അത് നിഷിദ്ധമാ, അത് ഹറാമാ, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കരുതേ. തന്റെ കൈകളിലുള്ള ശുക്ലങ്ങളുണ്ടല്ലോ, ഈ ശുക്ലങ്ങൾ നാളെ ആഖിറത്തിൽ നിന്റെ കൈകൾ ഹാജരാക്കുമ്പോ നിന്റെ കൈകളിലൂടെ ഒലിച്ചുപോയ ശുക്ലങ്ങൾ ഈ വിരൽ തുമ്പിൽ അത് കുട്ടികളെ പോലെ കിടന്നിട്ട് ഉപ്പാ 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 ഉമ്മ എന്ന് വിളിക്കുമ്പോ ഇതെങ്ങനെ ഉണ്ടായ കുട്ടികളാണ് ഉമ്മയാണെന്ന് ചോദിക്കേണ്ടി.
ഉസ്താദ് വിചാരിച്ചതേ, ഉസ്താദ് മാത്രം വിചാരിച്ചാൽ കുട്ടി ഉണ്ടാകുമെന്ന്. അപ്പൊ ഈ ശുക്ലം ഒലിച്ചിറങ്ങുമ്പോൾ ആ ശുക്ലം ഇരുന്ന് വാപ്പാ വാപ്പാന്ന് നിങ്ങളൊക്കെ ആലോചിച്ച് നോക്കിയോട്ടാ. നിങ്ങളവിടെ എത്തുമ്പോഴേക്ക് ഒരു വലിയ ജനക്കൂട്ടം ഇരിക്കുന്ന കാണാം. എന്താണെന്ന് ചോദിക്കുമ്പോ ഇതെന്റെ മക്കൾ, ഇത് നിങ്ങളുടെ വാപ്പയാണ്, അല്ല നിങ്ങളുടെ മക്കളാണ് ഞങ്ങളെന്നും പറഞ്ഞ് അവകാശപ്പെട്ട് വരുമ്പോഴേക്ക് നിങ്ങളൊക്കെ കണ്ണടച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പാവം കിട്ടും കേട്ടാ. പാവം നിങ്ങളുടെ മക്കളാണ് അവരൊക്കെ. നിങ്ങൾക്കറിയില്ല.
അതുകൊണ്ട് കൈപ്രയോഗം ഇസ്ലാം അനുവദിക്കുന്നില്ല. പരിശുദ്ധ ഇസ്ലാം അതിന്റെ ഒരുപാട് വിശദീകരണമുണ്ട്, ഒരുപാട് കടക്കുന്നില്ല, വ്യംഗ്യമായി പറഞ്ഞു പോവുകയാണ്, മനസ്സിലാക്കണം. ഈ വിനീതനോട് ചോദിച്ചിട്ടുണ്ട് കത്തിലൂടെ, സ്വയം ഭോഗം ചെയ്യാവോ ഉസ്താദേ? ഇല്ല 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 ഇല്ല. സ്വയം ഭോഗത്തിലൂടെ ശാസ്ത്രീയ വശങ്ങൾ പോലും പഠിപ്പിക്കുന്നത് എന്തെന്നറിയുമോ? ഒരു ഭാര്യയെ നിനക്ക് പിന്നീട് തൃപ്തിയാക്കാൻ കഴിയുകയില്ല. സ്വയം ഭോഗത്തിലൂടെ നിന്റെ വികാരങ്ങൾ നശിക്കുകയാണ്, നിന്റെ ലിംഗത്തിന്റെ ഞരമ്പുകൾ തേഞ്ഞു മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് വേണ്ടവണ്ണം ആ ലിംഗം ഉദ്ധരിച്ചുകൊണ്ട് നിന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധം.
ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഡോക്ടർമാരുണ്ടെങ്കിൽ ഈ വീഡിയോ വെച്ചിട്ട് ജനങ്ങൾക്കൊന്ന് ക്ലാസ് എടുത്തു കൊടുക്കണം കേട്ടോ. ഇത് ശരിയാണ് എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ഒറ്റ മുസ്ലിം യുവാക്കളും സ്വയംഭോഗം ചെയ്യാറില്ലെന്നാണ് പൊതുവെ കേൾക്കുന്നത് കേട്ടോ. അവർക്ക് പേടിയാണത്രേ. കാരണം പരലോകത്ത് ചെല്ലുമ്പോഴത്തേക്കിന് ചെലവിന് പൈസ വെച്ചിട്ട് വലിയ രൂപത്തിലെ ഒരു വിഭാഗം മക്കള് കയറി വരും. അബ്ദുൽ ഹക്ക് അവനെ പറഞ്ഞു വിട, ഇസ്ലാം വിരോധമാണോടാ അലവലാതി? നിന്റെയൊക്കെ മറ്റവന്മാര് കണ്ടില്ലേടാ പറയുന്നത്? ഈ ലൈംഗിക രോഗികള്, ഈ ലൈംഗിക വൈകൃതം പിടിച്ച ഇവനൊക്കെ പറയുന്നത് പറഞ്ഞ് വിമർശിക്കുമ്പോ എനിക്കാണ് പ്രശ്നമെന്നോ? ആർക്കാടാ ഇതൊക്കെ ഹോബി? ഈ കാണിച്ചതെല്ലാം നിന്റെ മറ്റവന്മാരല്ലേ ഈ പറയുന്നത്? ഇതൊക്കെ പറഞ്ഞ് സുഖിക്കുക എന്നുള്ളത് ഇവന്മാരുടെ ഞരമ്പ് രോഗമല്ലേടാ, അല്ലേ? ഇതൊക്കെ കേട്ട് നിന്നെ പോലെയുള്ള അലവലാദികൾ സുഖിക്കുന്നത് കൊണ്ടല്ലേടാ വീണ്ടും അവനൊക്കെ ലക്ഷക്കണക്കിന് രൂപകൾ വാങ്ങിയിട്ട് പബ്ലിക് വേദിയിൽ വന്നിട്ട് ഇതുപോലെയുള്ള കാമക്കഥകളും കമ്പിക്കഥകളും പറയുന്നത്? പ്രവാചകൻ പഠിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പ്രവാചക ഗ്രന്ഥങ്ങളിൽ നിന്നും ഒരുപാട് വചനങ്ങൾ ഉദ്ധരിച്ചിട്ടല്ലേടാ അവൻ പറയുന്നത്?
മോശമല്ലടാ നിനക്കൊക്കെ. ആഹാ, കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ, ഇവനെയൊക്കെ എങ്ങാനും എടുത്ത് പറയുകയോ വിമർശിക്കുകയോ ചെയ്താൽ ഈ അബ്ദുൽ ഹക്കിനെ പോലെയുള്ള ഞരമ്പ് രോഗികൾ വരും. ഇവനെ പോലെയുള്ള ആളുകളെ വിമർശിക്കാൻ പാടില്ല. ഇവർ വിമർശനങ്ങൾക്ക് അതീതരാണ്. ഇവരെ ഒന്നും ഇവരെന്ത് പറഞ്ഞാലും ഇവനെ പോലെയുള്ള ഞരമ്പ് രോഗികൾ അത് കേട്ട് സുഖിക്കുന്നുണ്ട്. കുടുംബസമേതം പോയിരുന്ന് കേൾക്കടാ ഇവന്മാരുടെയൊക്കെ വീഡിയോകൾ, ഇവന്മാരുടെയൊക്കെ പ്രഭാഷണങ്ങള് നീയൊക്കെ കുടുംബസമേതം പോയിരുന്ന് കേട്ടിട്ട് ആസ്വദിക്ക്. നിന്റെയൊക്കെ ഭാര്യമാർക്കും മക്കൾക്കുമൊക്കെ കേൾപ്പിച്ചു കൊടുക്ക്. കുടുംബസമേതം ഇരുന്ന് കേൾക്കാൻ പറ്റുന്ന എത്ര പ്രഭാഷകരുടെ വാളുകളുണ്ടെന്ന് പറയടാ. ആ വാളുകൾക്ക് നമ്മൾ വിളിക്കുന്ന ഓമന പേരാണ് വഷളുകൾ. ഇതൊന്നും നീ ആരും കണ്ടില്ല അല്ലേ? ഇവന്മാര് പറഞ്ഞതൊന്നും നീ ആരും കേട്ടില്ല അല്ലേ? കൊള്ളാലോടാ നീയൊക്കെ, മോശമില്ലല്ലോടാ. കമ്പിക്കഥകൾ പറയുന്ന ഗ്രന്ഥവും കമ്പിക്കഥകൾ പറയുന്ന ഈ ലൈംഗിക രോഗികളെയും നീയൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ട് ഇതൊന്നുമല്ല ഇസ്ലാം എന്ന് പറയാൻ നിനക്കൊക്കെ തന്റെ ഇടമില്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇതാണ് ഇസ്ലാം എന്ന് നിനക്കൊക്കെ അറിയുന്നത് കൊണ്ടാ. ആ ശ്രീജിത്തിനെ അങ്ങ് പറഞ്ഞു വിട്ടേക്ക്.